സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷ kshema pension വാങ്ങുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മെയ് മാസത്തിലെ ചില പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തിൽ 3200 രൂപയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസത്തെ തുകയും കുടിശ്ശികയിലെ ഒരു ഗഡുവും ചേർത്താണ് 3200 രൂപ വീതം ലഭിക്കുന്നത്. 60 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക എത്തിച്ചേരും. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി kshemanidhi ബോർഡ് വിധവാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ട് അധിക തുകയും ഇതോടൊപ്പം തന്നെ അനുവദിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡിലെ 8890 ഗുണഭോക്താക്കൾക്കാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ ഒരു തുകയും നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവ് സർക്കാർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, ഈ മാസം സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് 10,000-ത്തോളം പേർ. ഇവർക്ക് ആനുകൂല്യം നൽകാൻ ഈ മാസവും അടുത്ത മാസവുമായി വേണ്ടിവരുന്നത് 3000 കോടിയോളം രൂപയാണ്. അതിനുള്ള പണം കണ്ടെത്താൻ നെട്ടോട്ടമോടുകയാണ് സർക്കാർ. ഇതിനായി 27-ന് പൊതുവിപണിയിൽ കടപ്പത്രമിറക്കി 2000 കോടി രൂപ സർക്കാർ കടമെടുക്കും. ഈ വർഷം 24,424 പേർ ആകെ വിരമിക്കുന്നതിൽ പകുതിയോളം പേരാണ് ഈ മാസം മാത്രം റിട്ടയർ ചെയ്യുന്നത്. തസ്തികയനുസരിച്ച് 15 ലക്ഷം മുതൽ 80 ലക്ഷം രൂപ വരെയാണ് ഓരോരുത്തർക്കും നൽകേണ്ടി വരിക. ഇവ പതിവ് പോലെ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ രൂപീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏകദേശം 50 ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് എട്ടാം ശമ്പള കമ്മീഷന്റെ ഗുണം ലഭിക്കും. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർ ഉൾപ്പെടെ ഏകദേശം 65 ലക്ഷം പെൻഷൻകാർക്കാണ് പുതിയ കമ്മീഷന്റെ ആനുകൂല്യം ലഭിക്കുക. 2026 ജനുവരി 1-ന് എട്ടാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉടൻ അംഗീകരിക്കുമെന്നാണ് കരുതുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും ശമ്പളം, അലവൻസുകൾ, പെൻഷനുകൾ എന്നിവ എട്ടാം ശമ്പള കമ്മീഷൻ പരിഷ്കരിക്കും. പണപ്പെരുപ്പത്തിന് അനുസൃതമായി ഡിയർനെസ് അലവൻസ് കമ്മീഷൻ ക്രമീകരിക്കുന്നതാണ്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ശമ്പള വർധനവിന്റെ ശതമാനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടന അവലോകനം ചെയ്യുന്നതിനും അതിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനുമായി കേന്ദ്ര സർക്കാർ സാധാരണയായി 10 വർഷത്തിലൊരിക്കലാണ് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. പണപ്പെരുപ്പം, സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ, വരുമാന അസമത്വം, അനുബന്ധ സൂചകങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കമ്മീഷൻ പരിഗണിക്കും. കൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ബോണസുകൾ, ആനുകൂല്യങ്ങൾ, അലവൻസുകൾ, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ കമ്മീഷൻ അവലോകനം ചെയ്യുകയും ചെയ്യും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.